നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന നിങ്ങളെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അഗ്നിപരീക്ഷയാണോ? സൂര്യന്റെ തീവ്രമായ ഊർജം നിങ്ങളുടെ കരിയറിനെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമോ, അതോ നിങ്ങളുടെ സ്വഭാവത്തിലെ ദേഷ്യം കാരണം പ്രധാനപ്പെട്ട ബന്ധങ്ങൾ തകരുമോ? നിങ്ങൾ അറിയേണ്ട ഒരു രഹസ്യമുണ്ട്. സമ്പാദ്യം നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള രണ്ട് നിർണായക മാസങ്ങൾ ഈ വർഷം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നിർണായക വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കാർത്തിക നക്ഷത്രത്തെ ഒരു കത്തി ആണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് ശുദ്ധീകരണത്തിന്റെയും തീവ്രമായ പരിവർത്തനത്തിന്റെയും പ്രതീകമാണ്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ശക്തമായ ഇച്ഛാശക്തിയുള്ളവരും ആത്മവിശ്വാസവും വ്യക്തമായ കാഴ്ചപ്പാടോടെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവുള്ളവരുമാണ്. ഇവരുടെ മനസ്സ് ഒരു വിമർശനാത്മക ചിന്തകന്റേത് ആയിരിക്കും. ഈ നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. ഇത് നിങ്ങൾക്ക് അധികാരവും ഉന്നതമായ ലക്ഷ്യബോധവും നൽകുന്നു. നക്ഷത്രദേവതയായ അഗ്നി ജീവിതത്തിലെ വ്യാമോഹങ്ങളെ കത്തിച്ചുകളഞ്ഞ് മുന്നോട്ട് പോകാനുള്ള തീവ്രമായ ഊർജം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ക്ഷമയോടെയുള്ള സ്ഥിരതയിലൂടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രധാന തീം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം പുതിയ ഉത്തരവാദിത്തങ്ങളും നേതൃപരമായ റോളുകളും ഏറ്റെടുക്കാൻ അവസരം ലഭിച്ചേക്കാം. എന്നാൽ നിലവിലെ തൊഴിലിൽ ഒരു അതൃപ്തി തോന്നാനും പുതിയ തൊഴിൽ മേഖലകൾ അന്വേഷിക്കാനും ഉന്നത സ്ഥാനങ്ങളിലേക്ക് മാറാനും നിങ്ങൾ ശ്രമിക്കും. ഈ ശ്രമങ്ങളിൽ നേട്ടം കൈവരിക്കാൻ കഴിയും. പ്രധാന മുന്നറിയിപ്പ്: അത്യാഗ്രഹത്തിന്റെ പേരിൽ മെച്ചപ്പെട്ട രീതിയിൽ പോകുന്ന ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് ചേക്കേറുന്നത് ചിലപ്പോൾ അബദ്ധമായേക്കാം. അതിനാൽ ശ്രദ്ധിച്ച് തീരുമാനമെടുക്കുക. സർക്കാർ മേഖല, പട്ടാളം, പോലീസ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ ഉള്ളവർക്ക് ഈ വർഷം ഗുണകരമാണ്. എന്നാൽ മത്സ്യബന്ധനം, ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണം. ബിസിനസ് മേഖലയിൽ വിജയം കൈവരിക്കാൻ കഴിയുമെങ്കിലും കൂട്ടുബിസിനസ്സുകളിൽ കരാറുകൾ സംബന്ധിച്ച് ശ്രദ്ധ വേണം. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ആദ്യ പാദം സ്ഥാനക്കയറ്റങ്ങൾക്ക് അനുകൂലമാണ്. ഈ വർഷം നിങ്ങളുടെ സ്നേഹജീവിതത്തിൽ വൈകാരികമായ സന്തുലിതാവസ്ഥയും മൃദുവായ സമീപനവും അത്യാവശ്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കു വേണ്ടിയുള്ള പിടിവാശി കാരണം തർക്കങ്ങൾ ഉടലെടുക്കാം. കുടുംബാംഗങ്ങളുമായി മാത്രമല്ല, അടുത്ത ബന്ധുജനങ്ങളുമായും സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവാം. സെപ്റ്റംബർ മാസത്തിൽ ബന്ധുജനങ്ങളുമായി തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മക്കളുടെ ആരോഗ്യത്തെ ചൊല്ലി ചെറിയ വിഷമതകളും പങ്കാളിയുടെ ആരോഗ്യ വിഷയത്തെ ചൊല്ലി ചില പാഴ്ചെലവുകളും ഉണ്ടാവാം. ഈ വർഷം കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ യോഗമുണ്ട്. പുതിയ വീട് വെക്കുക, പുതിയ വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് കാലം അനുകൂലമായി വരുന്നു. അകന്നിരുന്ന ബന്ധുക്കളുമായി ജൂലൈ മാസത്തിൽ അടുപ്പത്തിലാകാൻ സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് ഫെബ്രുവരി മാസത്തിൽ പ്രണയം വിവാഹത്തിലേക്ക് എത്താൻ സാധ്യത കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തികപരമായ ആസൂത്രണം അത്യാവശ്യമാണ്.
കഴിഞ്ഞ കാലത്തെ കടങ്ങൾ വീട്ടിയെടുക്കാൻ കൂടുതൽ പരിശ്രമം വേണ്ടിവരും. എങ്കിലും പുതിയ വരുമാന മാർഗങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. പൂർവാർജിതമായ സ്വത്ത് കൈവശം വന്നുചേരാനോ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കാനോ യോഗമുണ്ട്. വിദേശരാജ്യങ്ങളിൽ നിന്നുള്ള ധനപരമായ നേട്ടം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ജനുവരിയിൽ എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ കാരണം ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാവാം. ഒക്ടോബറിൽ പണപരമായ ഇടപാടുകളിൽ അതീവ ജാഗ്രത വേണം. ഡോക്യുമെന്റുകൾ വ്യക്തമാക്കാതെ ധനകൈമാറ്റം നടത്തരുത്. നവംബറിൽ വിൽക്കാൻ കഴിയാതെ ഇരിക്കുന്ന വസ്തുക്കൾ വിറ്റഴിക്കാൻ സാധിക്കുമെങ്കിലും ഉദ്ദേശിച്ച വില കിട്ടാതെ കുറച്ച് താഴ്ത്തി വിൽക്കേണ്ടി വരും. ആരോഗ്യപരമായിട്ട് ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. കൃത്യമായ പരിശോധനകളും ഡയറ്റും ഇല്ലാതെ മുന്നോട്ടു പോകുന്നവർക്ക് വർഷത്തിന്റെ മധ്യഭാഗത്തോടുകൂടി രോഗാവസ്ഥകൾ ഉണ്ടാവാം. കൃത്യമായ ചികിത്സയും ഇച്ഛാശക്തിയോടുള്ള എക്സർസൈസും ചെയ്യുന്നവർക്ക് വളരെ ഗുണകരമായിരിക്കും. നെഞ്ചുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഷുഗർ, പ്രഷർ തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ എന്നിവയിൽ നിയന്ത്രണം പാലിക്കണം. പഴകിയ രോഗങ്ങൾ പുതിയ ചികിത്സയിലൂടെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. ഏപ്രിൽ മുതൽ ജൂൺ വരെ തൊഴിൽ സമ്മർദ്ദവും അമിതമായ ചിന്തകളും കാരണം മൈഗ്രെയിൻ, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാവാം. മാർച്ച് മാസത്തിൽ ഉദരസംബന്ധമായ വ്യാധികൾക്കും ഡിസംബറിൽ അടിവയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും ചികിത്സ തേടേണ്ടിവരും. ഈ വർഷത്തെ ഗുണഫലങ്ങൾ വർദ്ധിക്കാനും ദോഷങ്ങൾ കുറഞ്ഞു വരാനുമായി ചെയ്യേണ്ട ചില പരിഹാര നിർദ്ദേശങ്ങൾ ഇവയാണ്. മലയാള മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ തെറ്റിപ്പൂ കൊണ്ടോ ചെമ്പരത്തി കൊണ്ടോ ഉള്ള ചുവന്ന മാല ചാർത്തുന്നത് ഉത്തമമാണ്. ചതുർത്ഥിതോറും ഗണപതിക്ക് കറുകമാല ചാർത്തുക. കൂടാതെ മാസപ്പിറന്നാൾ തോറും ശിവൻ ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക. ഞായറാഴ്ച ദിവസം ആദിത്യൻ പൊങ്കാല അർപ്പിക്കുന്നതും നല്ലതാണ്. ഈ വർഷം സ്ഥിരമായ പരിശ്രമങ്ങളിലൂടെയും ആത്മനിയന്ത്രണത്തിലൂടെയും മാത്രമേ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കൂ. അഗ്നിയുടെ ശുദ്ധീകരണ ശക്തി നിങ്ങളിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ സ്ഥിരതയോടെ കുതിക്കുക. ഈ പ്രവചനങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരു വഴികാട്ടിയാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അനുഭവങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവാൻ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യം ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു.